ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാടങ്ങളുടെ സൈഡിലായി എഴുപത് സെന്റ് സ്ഥലവും ഒരു അടിപൊളി ഗസ്റ്റ് ഹൗസും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലവും ഗസ്റ്റ് ഹൗസും സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ മുന്നൂറ് മീറ്റർ ദൂരം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ എഴുപത് സെന്റ് സ്ഥലം മുഴുവനും തന്നെ കരഭൂമിയാണ്. പാടങ്ങളുടെ സൈഡിലായി കിടക്കുന്ന ഈ എഴുപത് സെന്റ് സ്ഥലത്ത് മുഴുവനും കശുമാവാണ് വെച്ചിരിക്കുന്നത്. ഇതിലെ കശുമാവെല്ലാം തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന കശുമാവാണ്. കശുമാവ് വെച്ച് ഫസ്റ്റത്തെ വിളവെടുപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഈ സ്ഥലം മുഴുവനും തന്നെ കശുമാവാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കശുമാവിനിടയിലൂടെ തന്നെ കുറച്ച് വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാറ് തെങ്ങുകളും ഇതിലുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങളും ഇതിൽ ഉള്ളതാണ്. പാടങ്ങളുടെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞിരുന്നു, ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഗസ്റ്റ് ഹൗസ് നിങ്ങൾക്ക് സ്ഥിരതാമസത്തിന് വേണമെങ്കിൽ വീടായും ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു, ഇത് മുഴുവനും തന്നെ കശുമാവാണ് വെച്ചിരിക്കുന്നത്. ഇത് വിളവെടുത്തപ്പോൾ ഏകദേശം അഞ്ഞൂറ് കിലോയോളം ഇതിൽ നിന്നും കാഷ്യൂ നട്ട് കിട്ടിയിട്ടുണ്ട്.
ഒരേ ഒരു വിളവെടുപ്പിനാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. ഇതിലെ വെള്ള സൗകര്യമായി ഈ സ്ഥലത്ത് ഇപ്പോൾ കിണറൊന്നുമില്ല. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഓണർക്ക് വേറൊരു സ്ഥലമുണ്ട്, അതിൽ കിണറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നാണ് ഇതിലേക്ക് വെള്ളമടിക്കുന്നത്. ഈ സ്ഥലത്ത് കിണറിന് സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുഴിച്ചാൽ മതി. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ottappalam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇതിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇതിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല വ്യൂ ആണ് ഉള്ളത്. നമുക്കിതിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. നല്ല നീളത്തിൽ വിശാലമായൊരു സിറ്റ് ഔട്ടാണുള്ളത്. ഇതിൻ്റെ മേൽക്കൂരയെല്ലാം തന്നെ ഇരുമ്പിൻ്റെ ആംഗിൾ അടിച്ച് ഓടി വിരിച്ചിരിക്കുകയാണ്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറാൻ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്. ഇവിടെയെല്ലാം തന്നെ നിലത്ത് മനോഹരമായ ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ഒരു ഹാള്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, അതുപോലെ ഒരു കിച്ചൺ, ഒരു ഡൈനിങ് ഏരിയ ഇവയെല്ലാമാണുള്ളത്. എല്ലാം തന്നെ ഈ ഹാളിൽ നിന്ന് തന്നെയാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഹാളിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിലായി ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിലായി മേലോട്ടുള്ള ഒരു കോണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ മേൽക്കൂര ഇരുമ്പിൻ്റെ ആംഗിൾ അടിച്ച് നല്ല പവറുള്ള കുരുടീസ് വിരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മേൽഭാഗം അധികം ഹൈറ്റ് ഇല്ലാതെ ഒരു ഹാള് പോലെയാണ് ഉള്ളത്. പിന്നെ ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഇതിലുള്ള കിച്ചണിൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ തന്നെയാണിത്. പിന്നെ ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ബെഡ്റൂമിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഒരേ ഒരു ബെഡ്റൂം. അത്യാവശ്യം വിശാലമായ ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗസ്റ്റ് ഹൗസിൻ്റെ വിലയിലേക്കൊന്ന് വരാം. അപ്പോൾ ഈ പ്രകൃതി മനോഹരമായ ഈ പാടങ്ങളുടെ സൈഡിലായി കശുമാവുകൾ കൊണ്ടും തെങ്ങുകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഈ എഴുപത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഗസ്റ്റ് ഹൗസും ഇതിന് മുഴുവനായി വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ നിരന്ന് കിടക്കുന്ന ചെരുവ് എന്ന് പറയാനില്ല, നിരപ്പ് തന്നെയാണ്, ഈ എഴുപത് സെന്റ് സ്ഥലവും ഈ ഗസ്റ്റ് ഹൗസും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളിന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.